ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഗുരുവായൂരിലെ അപ്പാർട്ട്മെന്റിൽ മുറിയെടുത്ത് മുറിയിൽ ബഹളം വെച്ചത് ചോദ്യം ചെയ്ത വിരോധത്തിൽ അപ്പാർട്ട്മെന്റിലെ ജീവനക്കാരനെ ആക്രമിച്ച കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ. എളവള്ളി സ്വദേശി കാക്കശ്ശേരി ദേശത്ത് ചിരിയങ്കണ്ടത്ത് വീട്ടിൽ 24 വയസ്സുള്ള ഡൈജോ, ഗുരുവായൂർ തമ്പുരാൻപടി ദേശത്ത് ചെമ്പൻ വീട്ടിൽ 20 വയസ്സുള്ള ഹരിനന്ദ്, ഗുരുവായൂർ കാരക്കാട് ദേശത്ത് ചെഞ്ചേരി വീട്ടിൽ 22 വയസ്സുള്ള യദു കൃഷ്ണ, തൈക്കാട് പെരുമ്പായിപ്പടി ദേശത്ത് തറയിൽ വീട്ടിൽ 22 വയസ്സുള്ള റമീസ്, ഗുരുവായൂർ ഇരിങ്ങപ്പുറം ദേശത്ത് പതിയാനം വീട്ടിൽ 24 വയസ്സുള്ള കൃഷ്ണദാസ് എന്നിവരെയാണ് ഗുരുവായൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുവായൂർ കാരേക്കാടുള്ള ഹോംസ് അപ്പാർട്ട്മെന്റിൽ മുറിയെടുത്ത സംഘം മുറിയിൽ ബഹളം വെച്ചത് ചോദ്യം ചെയ്തപ്പോഴാണ് അപ്പാർട്ട്മെന്റിലെ ജീവനക്കാരനെ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെത്തി ആക്രമിച്ചത്. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഗുരുവായൂർ temple police sub inspector K Giri, sub inspector C Jijo John എന്നിവർ ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ രാജീവ് നമ്പീശൻ, സാജൻ, ജോബി George, senior civil police officer Sudhakaran എന്നിവരും പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.